Hello my dear friends, welcome back to my YouTube channel. ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി വാഗമൺ ഒരു ചെറിയ ട്രിപ്പ് പോവുകയാണ്. അപ്പം ഞങ്ങളിങ്ങനെ ബസ് വരുന്നതും കാത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതാ എൻ്റെ ഫ്രണ്ട് ബിജു ആൻഡ് ഫാമിലി ഉണ്ട്. ഏബക്കൂട്ടൻ ഉറക്കം തൂങ്ങി നിൽക്കുന്നുണ്ട്. അതാ ഞങ്ങളുടെ പള്ളിയുടെ ഫ്രണ്ടിലുള്ള സ്റ്റോപ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ബസ് വന്നു, ഞങ്ങൾ ബസ്സിൽ കയറി. അങ്ങനെ അടുത്ത സ്റ്റോപ്പിൽ നിന്നൊക്കെ കയറാനുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കയറി. സത്യം പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞങ്ങളുടെ ഈ ഫ്രണ്ട്സ് ഗ്രൂപ്പിൻ്റെ ഫസ്റ്റ് ട്രിപ്പാണ് കേട്ടോ. സോ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ നമ്മുടെ ഷമീർ കയറിയ ഉടനെ തന്നെ മൈക്ക് കൈവശപ്പെടുത്തി. ഞങ്ങളുടെ കൂടെയുള്ള ഒരേ ഒരു ഗായകനാണ് ആ കമ്പി തൂങ്ങി നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഇടയ്ക്ക് വണ്ടി നിർത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പവും മുട്ടക്കറി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ പൊറോട്ട ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും പുറത്തിറങ്ങി ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും വണ്ടിക്കകത്ത് കയറി. ഫുഡ് കഴിച്ചതോടുകൂടി എല്ലാവരും നല്ല എനർജറ്റിക്കായി എല്ലാവരും ഡാൻസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഗായ്സ്, നമ്മുടെ സ്ഥലത്തിൻ്റെ ഏകദേശം അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ നിർത്തി ജസ്റ്റ് ഇതാ കാഴ്ചകൾ കാണാൻ, ജസ്റ്റ് ഒന്ന് റിലാക്സ് ആവാനും എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ എല്ലാവരും കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ആ സമയത്താണ് ഒരു ഐഡിയ വന്നത്, നമുക്കെല്ലാവർക്കും കൂടി ഒരുമിച്ച് നിന്നുള്ളൊരു ഫോട്ടോ. ജെൻസ് എല്ലാവരും ബസ്സിൻ്റെ മുകളിൽ നിന്ന്, ലേഡീസ് എല്ലാവരും താഴെ നിന്നിട്ടുള്ളൊരു ഫോട്ടോ, അത് സൂപ്പറായിരിക്കുന്നു എല്ലാവരും പറഞ്ഞു. സോ നമ്മളങ്ങനെ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതാ എല്ലാവരും ബസ്സിൻ്റെ മുകളിലേക്ക് വലിഞ്ഞ് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യം പോകാൻ ഉദ്ദേശിക്കുന്നത് പൈൻ വാലിയിലേക്കാണ് കേട്ടോ. ഇന്ന് അത്യാവശ്യം നല്ല ചൂടുമുണ്ട്. നല്ല ചൂടുള്ളതുകൊണ്ട് തൊപ്പി വാങ്ങാൻ കരുതി കടയിൽ വന്നതാണ് കേട്ടോ. ഇതാണ് എൻ്റെ തൊപ്പി. എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. എനിക്ക് തോന്നുന്നു ഇന്ന് സകല ആൾക്കാരും വാഗമൺ കാണാൻ വേണ്ടി വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. അതുപോലെ തിരക്കായിരുന്നു. നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ കാണാൻ പറ്റും ആൾക്കാരുടെ ഒരു തിക്കും തിരക്കും എത്രത്തോളം ഉണ്ടെന്ന്. അപ്പോൾ നമുക്ക് കാണുമ്പം നമുക്ക് മനസ്സിലാവും. ഇതാ കടകളിൽ കൂടെയൊക്കെ കണ്ടില്ലേ, നല്ല തിരക്കുണ്ട് കേട്ടോ. അങ്ങനെ ആ തിക്കിൻ്റെയും തിരക്കിൻ്റെയും ഇടയിലൂടെ ഞങ്ങളും തിക്കിത്തിരക്കി ഇതാ മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചില സമയത്ത് അങ്ങ് സ്റ്റക്കായി പോകുന്നുണ്ട്, കാരണം അത്രയും ആൾക്കാർ ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ പൈൻ വാലിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് ഗൈസ്. നോക്കൂ, നല്ല തിരക്കുണ്ട്. ഞങ്ങളും അതാ അവിടെ ഇവിടെയൊക്കെ ചുറ്റിത്തിരിഞ്ഞ് ഫോട്ടോയൊക്കെ എടുക്കാൻ തുടങ്ങി.
പൈൻ മരങ്ങൾക്കിടയിൽ ഒരു ബുള്ള് നിൽക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ അവിടെയൊക്കെ കണ്ടു കഴിഞ്ഞ് കുറച്ച് നേരം നിന്ന് ഞങ്ങൾ പതുക്കെ തിരിച്ചു പോകാൻ വേണ്ടി അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ വന്നത് അഡ്വഞ്ചർ പാർക്കിൻ്റെ അവിടേക്കാണ്. ഇപ്പോൾ ലഞ്ച് ടൈമായി. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. ലഞ്ചിന് ബിരിയാണി ആയിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് മുകളിലേക്ക് കയറിപ്പോയി. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ എല്ലാവരും നടക്കുകയാണ്. നല്ലൊരു കോടയൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്, നമുക്ക് കാണാൻ പറ്റും. നല്ലൊരു വൈബായിരുന്നു കേട്ടോ. എല്ലാവരും ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ നടന്നു. ആക്ച്വലി ഞങ്ങൾക്ക് ഒരു അഡ്വഞ്ചർ ആക്ടിവിറ്റിക്ക് കയറാനൊന്നും ടിക്കറ്റ് കിട്ടിയില്ല. ആ ടൈം ഗ്ലാസ് ബ്രിഡ്ജിലൊന്നും കയറാൻ പറ്റിയില്ല. അതുകൊണ്ട് ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ദൂരെ നിന്നിങ്ങനെ കണ്ടിങ്ങനെ ആസ്വദിക്കല്ലാതെ വേറെ വഴിയൊന്നുമില്ലായിരുന്നു ഗൈസ്, ആഗ്രഹമുണ്ടെങ്കിലും. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഇവിടം വരെ എത്തി ഗൈസ്. നിങ്ങൾ നോക്ക്, എന്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണെന്നറിയാമോ? നല്ലൊരു കോടമഞ്ഞും കാറ്റും. അങ്ങനെ ഇത്ര മനോഹരമായ വ്യൂ ഉള്ളപ്പം നമ്മൾ എങ്ങനെയല്ലേ ഫോട്ടോ എടുക്കാതിരിക്കുന്നത്? ഓഫ് കോഴ്സ് നമ്മളെന്തായാലും ഫോട്ടോ എടുത്തിരിക്കും. ആ രംഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഒരു റീൽ എടുക്കാനുള്ള പ്ലാനാണ്. ശരിയായില്ല ഗൈസ്, അതും ശരിയായില്ല.
അത്ഭുതം അടങ്ങാതന്നു ഞാൻ അങ്ങനെ നിശബ്ദം നിൽക്കവേ.
ഗൈസ്, അങ്ങനെ മൂന്നാം തവണ ഞങ്ങൾ റീൽ സക്സസ്ഫുള്ളി ഞങ്ങൾ കംപ്ലീറ്റ് ആക്കി. അതിനുശേഷം ഫോട്ടോ സെഷനായിരുന്നു. ഫസ്റ്റ് ലേഡീസ് എല്ലാവരും ഫോട്ടോ എടുത്തു. നെക്സ്റ്റ് ജെൻസിൻ്റെ ഫോട്ടോ സെഷനായിരുന്നു.
അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട് കേട്ടോ, അവിടേക്കാണ് ഇപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഗൈസ്, അവിടെ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ അവിടുന്ന് ഞങ്ങളെല്ലാവരും ഇറങ്ങി ബസ് കിടക്കുന്ന സ്ഥലത്തേക്ക് പതുക്കെ എല്ലാവരും നടന്നിങ്ങോട്ട് പോകുന്നു കേട്ടോ.
അങ്ങനെ ബസ് കിടക്കുന്ന സ്ഥലത്തെത്തി കഴിഞ്ഞപ്പോൾ അത് അവിടുത്തെ വേറൊരു ബസ്സിൽ പാട്ട് വെച്ചിട്ട് ഇവർ കിടന്ന് ഫുൾ ഡാൻസ് ആയിരുന്നു കേട്ടോ. It was so super, ഒരു കലാശക്കൊട്ട് പോലെ. അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞ് എല്ലാവരും ബസ്സിൽ കയറി. എല്ലാവരും ഏകദേശം നല്ല ടയേർഡൊക്കെ ആയെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ ഷെരീഫ് പാട്ട് പാടാൻ വേണ്ടി തുടങ്ങുകയാണ്.
உன் தோள் சேர ஆசைதான், உன்னில் வாழ ஆசைதான், உனக்குள் உதய ஆசைதான், உலகம் வருக ஆசைதான், ஒன்று ஒன்றும் ஒன்றையாக ஆசைதான். உன் பேர்
അങ്ങനെ എല്ലാവരും കാത്തു കാത്തിരുന്ന ദിവസം ഇവിടെ അവസാനിക്കാൻ പോവാണ് ഗൈസ്. ഞങ്ങളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. കാരണം ഞങ്ങളുടെ ഗ്രൂപ്പിന്റെ ഫസ്റ്റ് ട്രിപ്പായിരുന്നു ഇത്. എന്തായാലും ഇത് 100% ഹാപ്പിനെസ് മാത്രമുള്ളൊരു ട്രിപ്പായി മാറി. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ വിചാരിക്കും ഇവർ വേറെ എങ്ങോട്ടേക്കും പോയില്ലല്ലോ, വേറെ ഒന്നും ചെയ്തില്ലല്ലോ, ജസ്റ്റ് ബസ്സിൽ പോയി ജസ്റ്റ് അവിടെ ഇവിടെ ഇരുന്നു എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ അതല്ല, ഞങ്ങൾ എല്ലാവരും പേഴ്സണലി 100% ഹാപ്പി ആയിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ചും കൂടി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബസ് നിർത്തി എല്ലാവരും ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. എല്ലാവരും ഒന്ന് റീഫ്രഷ് ആകാൻ വേണ്ടിയിട്ട്, ടയേർഡായിരുന്നു അതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങേണ്ട സ്ഥലം എത്തി കേട്ടോ. അപ്പോൾ അതാ എല്ലാവരോടും ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ്. അതാ ബിജു ആൻഡ് ഫാമിലിയും ഞങ്ങൾ സെയിം സ്റ്റോപ്പിലാണ് കേട്ടോ ഇറങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.